ഒമാനിൽ മാതാപിതാക്കൾക്ക് രക്ഷാകർതൃ അവധി ആനുകൂല്യങ്ങൾക്കും മറ്റും അപേക്ഷിക്കാൻ അർഹതയുണ്ടെന്ന് അറിയിച്ചിരിക്കുകയാണ് Oman Social Protection Fund. July, August മാസങ്ങളിലെ ആനുകൂല്യങ്ങൾക്കാണ് നിലവിൽ അപേക്ഷിക്കാൻ അവസരമൊരുക്കിയിരിക്കുന്നത്. ഓഗസ്റ്റ് അവസാന വാരത്തോടെ ആനുകൂല്യങ്ങൾ അനുവദിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. പ്രസവാവധിക്കും മറ്റുമുള്ള അലവൻസുകൾക്കായി അപേക്ഷിക്കാൻ SPFന്റെ പോർട്ടലുകൾ നിലവിൽ സൈറ്റുകളിൽ സജീവമാണ്. അപേക്ഷ നൽകുന്നതിലെ സുതാര്യതയ്ക്കും വേഗതയ്ക്കും മറ്റ് ആനുകൂല്യ നേട്ടങ്ങൾക്കും SPFന്റെ www.spf.gov.om എന്ന വെബ്സൈറ്റ് ഉപയോഗിക്കാമെന്നുമാണ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. അവധി കാലയളവിലെ ശമ്പളവും അവർക്കായി അനുവദിക്കും. ഈ തുക വഹിക്കുന്നത് SPFന്റെ കീഴിലുള്ള ഇൻഷുറൻസ് പോളിസിയായിരിക്കും. സാമൂഹിക സംരക്ഷണ നിയമപ്രകാരം കുട്ടി ജനിക്കുന്നതിന് മുമ്പും ശേഷവും നിശ്ചിത കാലഘട്ടത്തിലേക്ക് പ്രസവാവധിക്കും പിതൃത്വ അവധിക്കും മാതാപിതാക്കൾ യോഗ്യരാണ്. അത് പ്രകാരമുള്ള ആനുകൂല്യങ്ങൾക്കും അവർ യോഗ്യരായിരിക്കും. ഒമാനി രക്ഷിതാക്കൾക്ക് പുറമെ പ്രവാസി രക്ഷിതാക്കൾക്കും അവധിക്കായി അപേക്ഷിക്കാം. ഈ നിയമം തൊഴിലിടങ്ങളിലെ സ്ത്രീ പങ്കാളിത്തം വർദ്ധിപ്പിക്കാനും കുടുംബങ്ങളുടെ ക്ഷേമം വർദ്ധിക്കാനും കാരണമാകുമെന്നുമാണ് വിലയിരുത്തൽ.